നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. സഖാവ് പി കെ വാസുദേവൻ നായരുടെ പതിനെട്ടാമത് ചരമവാർഷിക അനുസ്മരണം നടന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയും സി പി ഐ മുൻ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന സഖാവ് പി കെ വാസുദേവൻ നായരുടെ പതിനെട്ടാമത് ചരമവാർഷികം കൂത്താട്ടുകുളം സെൻട്രൽ ജംഗ്ഷനിൽ നടന്നു. C P I Koothattukulam local secretary സഖാവ് ബിജോ പൗലോസ് അധ്യക്ഷത വഹിച്ച അനുസ്മരണ യോഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് എ എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. സഖാവ് ബീന സജീവൻ പതാക ഉയർത്തി. മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് അംബിക രാജേന്ദ്രൻ, ബി കെ എം യു ജില്ലാ സെക്രട്ടറി സഖാവ് K Raju, A K Devadas, Babu Varghese, Sandhya P R, A B K A Jojo Mathew എന്നിവർ സംസാരിച്ചു.
ഈ അനുസ്മരണ ദിനം സംസ്ഥാനമൊട്ടാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തിയും പുഷ്പാർച്ചന നടത്തിയും ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ടൗണിൽ പതാക ഉയർത്തുകയാണ്. ഈ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് എ എസ് രാജനെ ക്ഷണിക്കുന്നു.
മറ്റ് പാർട്ടി സഖാക്കളെ, സുഹൃത്തുക്കളെ, സഖാവ് പി കെ വിയുടെ പതിനെട്ടാം ചരമവാർഷികം ഇന്ന് സമുചിതമായി ആചരിക്കുകയാണ്. നമുക്കറിയാം, സഖാവ് പി കെ വി കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നരായ നേതാക്കളിൽ ഒരാളായിരുന്നു സഖാവ് പി കെ വി. മറ്റ് രാഷ്ട്രീയക്കാർക്കില്ലാത്ത ഒട്ടേറെ പ്രത്യേകതകൾ സഖാവ് പി കെ വിക്കുണ്ടായിരുന്നു. ഒരിക്കൽ പാർട്ടി പി കെ വി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ഒരു കാറ് വാങ്ങണം. അതന്ന് പാർട്ടിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന സഖാവ് പന്ന്യൻ രവീന്ദ്രനാണ് കാറ് വാങ്ങാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത്. പന്ന്യൻ കാറുമായി തിരിച്ച് ഒരു കാറ് മേടിച്ച് പാർട്ടി ഓഫീസിന് മുമ്പിൽ വന്നപ്പോൾ ആ കാറിന് എ സി ഉണ്ടായിരുന്നു. അപ്പോൾ പി കെ വിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പി കെ വി പന്ന്യൻ പന്ന്യൻ സഖാവിനെ പാർട്ടി ഓഫീസിനകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, എ സി വെച്ച കാറ് മേടിക്കാൻ തന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ആളുകളുടെ കയ്യിൽ നിന്ന് ചെറിയ ചെറിയ പൈസ പിരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.